ഞാനും അഖിലേട്ടനും കൂടെ എനിക്ക് യൂട്യൂബിൽ ആകെ കൂടെ ഉള്ളൊരു ഫ്രണ്ടായ കാവ്യയുടെ കല്യാണത്തിനാണ് കേട്ടോ ഗുരുവായൂരിലോട്ട് പോയത്. കാവ്യയെ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. ഈ ഒരു സുന്ദരിയുടെ കല്യാണത്തിനാണ് പോയത്. അപ്പോൾ എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ് കാവ്യ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരിലെത്തി മണ്ഡപം നോക്കിയപ്പോൾ മണ്ഡപത്തിൽ ആരും എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ അമ്പലത്തിൽ ഒട്ടും തിരക്കില്ലാത്ത പോലെ തോന്നി. ക്യൂ നിൽക്കുമ്പോഴും ഞങ്ങൾക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല. വേഗം വേഗം ക്യൂ മൂവ് ആവുന്ന പോലെ തോന്നി കേട്ടോ. പക്ഷെ അമ്പലം തൊഴുത് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഏകദേശം നാല് മണിക്കൂറോളം ഞങ്ങൾ ക്യൂ നിന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോഴേക്കും ഏകദേശം കെട്ടും കഴിഞ്ഞ് അവർ വീട്ടിലോട്ട് പോയിട്ടുണ്ടാവും. കല്യാണം കൂടാൻ പറ്റിയില്ല എന്നുള്ളൊരു ചെറിയ സങ്കടം ഉണ്ടെങ്കിലും ശരി, ഗുരുവായൂരപ്പനെ കാണാനായിരിക്കും യോഗം എന്ന് വിചാരിച്ച് സമാധാനപ്പെട്ടു കേട്ടോ. അഖിലേട്ടൻ എന്റെ സാരി തുമ്പിലാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ, ചുമ്മാ പറഞ്ഞതാട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ കറങ്ങി ഫുഡൊക്കെ കഴിച്ച് പുനത്തൂർ കോട്ടയൊക്കെ വിസിറ്റ് ചെയ്ത് തിരിച്ച് വീട്ടിലോട്ട് വന്നു.